നല്ലതായിരുന്നു. മെയിൻലി ആ വിഷ്വൽ കണ്ടിരിക്കാൻ ഈ ഹൈ റേഞ്ചിൻ്റെ ഒരു ഭംഗി എല്ലാം. പിന്നെ എല്ലാ ആക്ടേഴ്സും നന്നായി അഭിനയിച്ചു. അതാണ് പിന്നെ ക്യാരക്ടറായിട്ട് തന്നെ തോന്നി. ആരും ആക്ടിങ് ചെയ്യുന്ന ഫീൽ ചെയ്തില്ല. എസ്പെഷ്യലി ആ ഹീറോയിൻ, പിന്നെ സംവിധായകൻ,
ഹീറോയിൻ പുതുമുഖമാണ്.
പുതുമുഖമാണ് അല്ലേ?
ഒന്ന് രണ്ട് സിനിമകൾ, പക്ഷേ മെയിൻ വേഷം ചെയ്തിരിക്കുന്നത്.
പിന്നെ പോ.
നമസ്കാരം. എൻ്റെ പേര് മധുസൂദനൻ മാവേലിക്കര എന്നാണ്. ഒരു കഥ പറയുംനേരം എന്ന സിനിമയുടെ പ്രൊഡ്യൂസറാണ്. ഈ ഒരു കഥ പറയുംനേരം എന്ന് പറയുന്ന സിനിമ കൂടാതെ ഞാൻ എൻ്റെ പതിനെട്ട് സിനിമകൾ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തു. ഈ ഒരു കഥ പറയുംനേരം എന്ന് പറയുന്ന സിനിമയിൽ പലരുടെ കഥകളും പറയുന്നുണ്ട്, പറഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ തന്നെ വാസ്തവം, സൂര്യൻ, അങ്ങനെയുള്ള ചെറുതും വലുതുമായ പതിനെട്ടാമത്തെ സിനിമയാണ് എൻ്റെ ഇത്. പലരും എന്നോട് ചോദിച്ചു, താങ്കൾ വലിയ വലിയ താരനിരകളെ കൊണ്ടാണല്ലോ ഇതുവരെ സിനിമ എടുത്തിട്ടുള്ളത്, ഇതെന്താണ് പുതുമുഖങ്ങളെ വെച്ചെടുക്കാൻ കാരണമെന്ന്. അപ്പം ഞാൻ അവരോട് പറഞ്ഞത്, ഈ കഥ കേട്ടപ്പോൾ ഞാൻ ഇതുവരെ എടുത്തിട്ടുള്ള സിനിമയായിട്ട് വളരെ വ്യത്യസ്തമായ ഒരു കഥയാണെന്നുള്ളത് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഇത് പുതുമുഖങ്ങളെ വെച്ചെടുക്കാൻ തീരുമാനിച്ചത്. ഇത് പുതുമുഖങ്ങളായാലും ഈ സിനിമ തിയേറ്ററിൽ ഓടും എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്, ഉണ്ടായിരുന്നു അന്നും ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും സിനിമ ഓടുന്നുണ്ട്. ഈ സിനിമ പല തിയേറ്ററിലും നാലാം വാരം തുടങ്ങിയിരിക്കുകയാണ് ഇന്ന് മുതൽ. അതുപോലെ തന്നെ ഈ സിനിമയിൽ കുറേ ഗ്രാ ഒരു ഗ്രാമത്തിലുള്ള കുറേ ആൾക്കാരുടെ കഥകളാണ് ഇതിനകത്ത് പറയുന്നത്. അതിൽ ബുദ്ധിമുട്ടുള്ളവരും നല്ലവരും ഒക്കെ ആയിട്ടുള്ള പല ആൾക്കാരുടെയും കഥകൾ പറയുന്നുണ്ട് ഇതിനകത്ത്. ഇതിൻ്റെ വിഷ്വൽ എടുത്തിരിക്കുന്നത്, നമ്മൾ കൂടുതലും എടുത്തിരിക്കുന്നത് വാഗ വാഗമണ്ണും കുട്ടിക്കാനം എന്ന് എന്നിവിടങ്ങളിലാണ് കൂടുതലും വിഷ്വൽ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാറ് മനോഹരമായ സ്ഥലങ്ങളാണ്, നമുക്കറിയാമല്ലോ, നല്ല വിഷ്വലാണ്. അതുപോലെ തന്നെ ക്യാമറ വർക്കും എല്ലാം നല്ല വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഗാനങ്ങളുണ്ട് ഇതിനകത്ത്, വളരെ നല്ല ഗാനങ്ങളും പൊതുവെ എല്ലാ ആർട്ടിസ്റ്റും നല്ല രീതിയിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയതിനാൽ നിങ്ങൾ ഈ സിനിമ തിയേറ്ററുകളിൽ വന്ന് കണ്ട് ഈ സിനിമ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഹായ്, നമസ്കാരം. ആ, ഞാൻ റൈ സിദ്ദീഖ്. ആ, ഈ സിനിമയുടെ ഒരു കഥ പറയുംനേരം എന്ന സിനിമയുടെ ഡയറക്ടറാണ്. ഈ സിനിമ ആ, ഒരു കുടുംബ ചിത്രമാണ്. ഇതൊരു പ്രണയ സിനിമയാണ്. ഇത് ഒരു എന്താ പറയുക, ഒരു ഒരു സസ്പെൻസ് എല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ സിനിമ ചെയ്തിരിക്കുന്നത്. സിനിമ ഒരു നമ്മുടെ നാട്ടിൻ പുറത്ത് നടക്കുന്ന ഒരു കുടുംബത്തിൻ്റെ ഒരു ഒരു തൊട്ടടുത്ത ഒരു കുടുംബത്തിൻ്റെ കഥയാണ് ഈ സിനിമ. ഒരു ആ, എന്താ പറയുക, നല്ല പാട്ടുകൾ ഈ സിനിമയിലുണ്ട്. ആ, പിന്നെ എന്താ പറയുക, ഒരു നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാ സീക്വൻസുകളും ഈ സിനിമയിലുണ്ട്. തീർച്ചയായിട്ടും ഈ സിനിമ നിങ്ങൾ കാണുക, നിങ്ങൾ ഇഷ്ടപ്പെടും. ആ, തീർച്ചയായിട്ടും ഞങ്ങളെ അനുഗ്രഹിക്കണം. പിന്നെ ഈ സിനിമ ഇറങ്ങി ഇന്നത്തേക്ക് ഇരുപത്തിരണ്ടാമത്തെ ദിവസമാണ്. മൂന്നാം വാരം കഴിഞ്ഞു, നാലാമത്തെ വാരത്തിലേക്കായിരിക്കുന്നു. ഏഹ് എന്നിട്ടും ആ, നല്ല ആ, ആ, ഒരു ഒരുപാട് തിയേറ്ററിൽ ഇന്നേക്ക് ഒരു ഇരുപത്തഞ്ച് തിയേറ്ററോളം ഞങ്ങൾ പുതിയത് പുതിയതായിട്ട് ഇന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സിനിമ പ്രേക്ഷകർ സ്വീകരിച്ചു എന്നൊരു തെളിവാണ്. നിങ്ങൾ നിങ്ങളും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.